ആകാശദൂത് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരെ കണ്ണീരണിയിപ്പിച്ച നായിക മാധവിയെക്കുറിച്ച് പരിചയപ്പെടാം. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ താരം ഹൈദരാബാദിലാണ് ജനിച്ചതും പഠിച്ചതുമൊക്കെ. അച്ഛൻ ഗോവിന്ദസ്വാമി, അമ്മ ശശിരേഖ. ഭരതനാട്യത്തിലും നൃത്തത്തിലും പരിശീലനം നേടിയിട്ടുള്ള നല്ലൊരു നർത്തകിയാണ് മാധവി. ഹിന്ദി സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന മാധവി ഹരിഹരൻ സംവിധാനം ചെയ്ത പ്രേം നസീർ ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര മേഖലയിൽ അരങ്ങേറ്റം കുറിച്ചു. മലയാള സിനിമയിൽ വേറിട്ട കഥാപാത്രങ്ങൾ ചെയ്ത വെള്ളാരം കണ്ണുള്ള താരസുന്ദരിയായിരുന്നു മാധവി. ഇന്നും പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത ഒരുപിടി ചിത്രങ്ങൾ സമ്മാനിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ആകാശദൂത് എന്ന ചിത്രത്തിൽ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും അസുഖത്തോട് പോരാടി ജീവിച്ച ഒരു പെണ്ണായി മാധവി മാറിയപ്പോൾ മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച നായിക എന്ന പദവി പ്രേക്ഷകർ മാധവിക്ക് നേടിക്കൊടുക്കുകയായിരുന്നു. വികടകവി, അക്കരെ, നൊമ്പരത്തിപ്പൂവ്, ആയിരം നാവുള്ള അനന്തൻ തുടങ്ങിയവയായിരുന്നു താരത്തിന്റെ മറ്റ് ചിത്രങ്ങൾ. 1996-ലായിരുന്നു ബിസിനസുകാരനായ റാൾഫ് ശർമ്മയുമായി താരത്തിന്റെ വിവാഹം. ശേഷം മറ്റ് താരങ്ങളെപ്പോലെ തന്നെ മാധവിയും അഭിനയരംഗത്തു നിന്ന് മാറി നിന്നെങ്കിലും പിന്നീടൊരിക്കലും താരം അഭിനയരംഗത്തേക്ക് തിരിച്ചുവന്നിട്ടില്ല. മൂന്ന് പെൺമക്കളാണ് മാധവിക്ക്. ടിഫാനി, പ്രിസില്ല, എവലിൻ എന്നിങ്ങനെയാണ് മക്കളുടെ പേര്. വടക്കൻ വീരഗാഥയിൽ ഉണ്ണിയാർച്ചയായി എത്തിയ മാധവി മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. അന്ന് വൻ പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ഇപ്പോഴിതാ വടക്കൻ വീരഗാഥ 4K മികവിൽ റീ റിലീസിനൊരുങ്ങുന്ന വേളയിൽ മാധവി തന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രമായ ഒരു വടക്കൻ വീരഗാഥ 4K Atmos Dolby സൗണ്ടോടെ വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നു എന്നറിഞ്ഞതിൽ താൻ ആവേശഭരിതയാണ്. ഇതുപോലൊരു ക്ലാസിക്കൽ ചിത്രം കാണാനുള്ള അവസരമാണ് ഇന്നത്തെ തലമുറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ചിത്രം പുറത്തിറങ്ങി ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ ചിത്രീകരണ കാലം എപ്പോഴും അതേ പുതുമയോടെ തന്റെ മനസ്സിൽ ഉണ്ടെന്നും മാധവി പറയുന്നു. വടക്കൻ വീരഗാഥയിൽ മമ്മൂട്ടിക്കൊപ്പം പോരാടി നിന്ന ആ ഉണ്ണിയാർച്ചയെ ഒരിക്കൽ കൂടി കാണുവാൻ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും വടക്കൻ വീരഗാഥ 4K റിലീസിനൊരുങ്ങുമ്പോൾ തിയേറ്ററുകളിൽ വീണ്ടും ഇടം പിടിക്കുവാൻ ഈ ചിത്രത്തിന് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.